ശ്രീ വിദ്യാപ്രകാശിനി സഭ വക ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കം.
എൽത്തുരുത്ത് ശ്രീ വിദ്യാപ്രകാശിനി സഭാവക ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ കർക്കിടക മാസ ദിനാചരണത്തിന്റെ ഭാഗമായി കർക്കിടകം 1 മുതൽ 7 വരെ നൽകി വരാറുള്ള ഔഷധക്കഞ്ഞി വിതരണം സഭാ പ്രസിഡന്റ് സി.ജി. ചെന്താമരാക്ഷൻ മാസ്റ്റർ നിർവഹിച്ചു.
ശ്രീ വിദ്യാപ്രകാശ സഭയുടെ ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെയും ഗുരുവിന്റെയും അനുഗ്രഹത്താൽ കഴിഞ്ഞ 17 വർഷമായി കർക്കിടക മാസം 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെ കർക്കിടകഞ്ഞി വിതരണം തുടങ്ങി. ആരംഭത്തിൽ വളരെ ചുരുങ്ങിയ ആളുകൾക്ക് മാത്രമേ ഇത് വിതരണം ചെയ്തിരുന്നെങ്കിലും
സെക്രട്ടറി പി.പി. ജ്യോതിർമയൻ, ട്രഷറർ I.L. Baiju, മറ്റ് കമ്മിറ്റി ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു.